നിങ്ങളവനെ വിമർശനങ്ങൾ കൊണ്ട് മൂടിക്കോളൂ, നിങ്ങളവനെ കളിയാക്കിക്കോളൂ, പക്ഷേ ഇതിനെല്ലാം മറുപടിയായി ഇന്നത്തെ മത്സരത്തിൽ അവൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ഇംഗ്ലണ്ട് ഇതിഹാസം കെവിൻ പീറ്റേഴ്സൺ സഞ്ജു സാംസണിനെ പറ്റി പറഞ്ഞ വാക്കുകളാണിത്. ഈയൊരു പരമ്പരയിൽ 3 മത്സരങ്ങളിൽ നിന്നും സഞ്ജു ആകെ എടുത്തത് 31 റൺസ്. എല്ലാവരും അവനെ വിമർശിക്കാൻ വേണ്ടി ഈ ഒരു പരമ്പരയിലെ അവന്റെ മോശം പ്രകടനത്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും 2024 അവന്റെ ത്രസിപ്പിക്കുന്ന പ്രകടനം പലപ്പോഴും മറന്നു പോകുന്നു. ബംഗ്ലാദേശിനെതിരെ, സൗത്ത് ആഫ്രിക്കക്കെതിരെ സൗത്ത് ആഫ്രിക്കയിൽ കത്തിക്കേറിയ ഒരു സഞ്ജു സാംസൺ ഇന്ത്യക്കുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ട് എവിടെയെങ്കിലും ഒന്ന് പിഴച്ചാൽ വിമർശന കഴുകന്മാരെ പോലെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി ഒട്ടും ശരിയല്ല. ഈ പറയുന്ന ആൾക്കാർ അവർ കളിക്കുന്ന സമയത്ത് എന്തായിരുന്നു എന്ന് കൂടി ആലോചിക്കണം. ഒരു T20 കളിക്കാരൻ എന്ന രീതിയിൽ സഞ്ജു മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തിരിക്കുന്നത്. 2024 3 സെഞ്ചുറികൾ സഞ്ജു നേടി. പക്ഷേ ഈ ഒരു വർഷം തുടങ്ങിയപ്പോൾ ആ ഒരു ഫോം തുടർന്നു കൊണ്ടുപോകാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. അതിലുപരി ഇംഗ്ലണ്ട് സഞ്ജു എന്ന ഒറ്റയാനെ മെരുക്കാനുള്ള തന്ത്രങ്ങളുമായി തന്നെയാണ് ഇന്ത്യയിലേക്ക് വന്നത്. അതിൽ സഞ്ജു കാലുവഴുതി വീണു എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെ. പക്ഷേ ആ വീഴ്ചയിൽ നിന്നും അവന്റെ തെറ്റുകൾ തിരുത്തി ഇന്ന് അവൻ തിരിച്ചു വരും. ഇംഗ്ലണ്ടിന്റെ ഷോർട്ട് ബോളുകൾ എങ്ങനെ കളിക്കണമെന്ന് നല്ല രീതിയിൽ പഠിച്ച ശേഷം തന്നെയാണ് സഞ്ജു ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നത്. നിങ്ങൾ നോക്കിക്കോളൂ, 2025 സഞ്ജുവിന്റെ കരിയറിന്റെ മികച്ചൊരു തുടക്കം ഇന്നുണ്ടാകും. കരിയറിന്റെ ഇടയിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് തരണം ചെയ്തു വരുന്നവനാണ് യഥാർത്ഥ പോരാളി. സഞ്ജു അങ്ങനെ ഒരു പോരാളിയാണ്. ഇന്ന് അവന്റെ ബാറ്റിംഗ് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു, പീറ്റേഴ്സൺ കൂട്ടിച്ചേർത്തു. ഫോം ഔട്ടായി നിൽക്കുന്ന സഞ്ജുവിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച സമയത്തെല്ലാം അഡാർ ഫ്ലോപ്പായി പോയ ആകാശ് ചോപ്രയെ പോലെയുള്ള ആളുകളാണ് ഇപ്പോൾ സഞ്ജുവിനെ കുറ്റം പറയുന്നത്. ഇന്നത്തെ മത്സരത്തിൽ പീറ്റേഴ്സൺ പറഞ്ഞതുപോലെ സഞ്ജു തിരിച്ചു വരുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അതുപോലെ ഒരു സംശയം വേണ്ട, ഇന്നത്തെ മത്സരം ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് പരമ്പര ഇന്ത്യ തൂക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സഞ്ജുവിന്റെ മോശം സമയത്തും സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന കെവിൻ പീറ്റേഴ്സന്റെ വാക്കുകൾ സത്യമാകുമോ? സഞ്ജു മികച്ച ഫോമിലേക്ക് തിരിച്ചു വരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.